വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ് നമ്മളിന്ന് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെ ചേരുവകൾ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്നത് ബ്രെഡ് ഒന്ന് നന്നായിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ആ പൊടിച്ച് വെച്ച ബ്രെഡ് പൊടി ഒന്ന് ആദ്യം മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ മാറ്റി വെച്ചിരുന്ന ബ്രെഡ് പൊടിച്ചത് നമുക്ക് ഒരു കപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ പാല് കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. അടുത്തായിട്ട് ചേർക്കാൻ പോകുന്നത് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ്. അതുപോലെ രണ്ട് പിഞ്ച് ഏലക്ക പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അടുത്തായിട്ട് ചേർക്കാൻ പോകുന്ന ചേരുവ മുട്ടയാണ്. മുട്ടയുടെ ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഒന്ന് സ്പൂണ് കൊണ്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് ഇതൊന്ന് ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ബോൾസായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു ചൂടായ കടായിലേക്ക് നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഈ ബോൾസ് ഓരോന്നായിട്ട് നമുക്ക് കടായിലേക്ക് ചൂടായ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നമ്മൾ കുറച്ചൊന്ന് ഇതൊന്ന് ബ്രൗൺ ഷെയ്ഡ് ആവാൻ തുടങ്ങുമ്പോൾ, ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആവാൻ തുടങ്ങുമ്പോൾ എല്ലാ വശവും ഒന്ന് മൊരിയുന്നത് പോലെ ഒന്ന് തിരിച്ചു മറിച്ചും ഒന്ന് ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് ഇതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. അപ്പോൾ ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിൽ നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇത് നമുക്കൊന്ന് കുറച്ച് തണുത്തതിന് ശേഷം കഴിക്കുമ്പോഴായിരിക്കും ശരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഈ വിഭവം എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു വിഭവമാണിത്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറക്കാണ്ട് ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.